നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഉദ്ഘാടന മത്സരം, എല്ലാവരും കാത്തിരിക്കുന്ന ആ പോരാട്ടം നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ്. അൽ അഹ്ലി എന്ന ഈജിപ്ഷ്യൻ ക്ലബ്ബുമായിട്ട് എം എൽ എസ് ക്ലബ്ബായിട്ടുള്ള inter Miami ഏറ്റുമുട്ടുകയാണ്. മറ്റന്നാളെന്ന് നമ്മൾ പറയുമ്പോഴും സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ഇപ്പോൾ ഫിഫ ഓരോ ടീമിൻ്റെയും പ്രൊഫൈല് വിശദമായി വ്യക്തമായി നൽകിയിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ നമുക്കത് കാണാം. അത് inter Miami എങ്ങനെ ക്വാളിഫൈ ചെയ്തു എന്നുള്ളതിൻ്റെ വിശദീകരണവുമുണ്ട്. അതെല്ലാ ടീമിനെ കുറിച്ചുമുണ്ട്, എങ്ങനെ ക്വാളിഫൈ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇന്റർ മയാമിയുടെ ക്വാളിഫിക്കേഷന് ഫിഫ നൽകുന്ന വിശദീകരണം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കാരണം ഇത് പ്രത്യേകം എടുക്കാനൊരു കാരണമുണ്ട്. മറ്റെല്ലാ ക്ലബ്ബുകളുടെയും ക്വാളിഫിക്കേഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയാം, അത് സുതാര്യമാണ്. അതായത് ഈ കോണ്ടിനെൻ്റൽ ചാമ്പ്യൻഷിപ്പുകളിലെ വിന്നേഴ്സാണ്. ഇപ്പോൾ യു എഫ് ഐയിലാണെങ്കിൽ യു സി എൽ വിന്നേഴ്സ്, അതല്ല എ എഫ് സിയിലാണെങ്കിൽ A F C Champions League winners, C A എഫിലാണെങ്കിൽ C A F Champions League winners, കോൺകകാഫിലാണെങ്കിൽ CONCACAF champions cup winners, അതുപോലെ കോൺമെബോളിലാണെങ്കിൽ കോപ്പ ലിബർട്ടഡോറസ് വിന്നേഴ്സ്, ഇങ്ങനെ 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 പറയാം. കഴിഞ്ഞ നാല് വർഷത്തെ വിന്നേഴ്സ് എല്ലാം കൂടി ചേരുമ്പോൾ അവരൊക്കെ സ്കോഡ് ഈ ഒരു യോഗ്യത ഉറപ്പാക്കും, നേരിട്ട് ഉറപ്പാക്കും. പിന്നെ റാങ്കിങ് പാത്വേയിലൂടെ മറ്റു ടീമുകൾ വന്നു. റാങ്കിങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നേരത്തെ തീരുമാനിച്ചിരുന്നു, ഒക്കെ കഴിഞ്ഞിരുന്നു. എന്നിട്ട് ഒരു സ്പോട്ടിൻ്റെ കാര്യത്തിലാണ് ഒരു വ്യക്തത കുറവുണ്ടായിരുന്നത്. അത് ഹോസ്റ്റ് നേഷൻ്റെ ഒരു ക്ലബ്ബ് ഉണ്ടാകും എന്നാണ് ആദ്യം ഫിഫ ആ ഒരു ക്രൈറ്റീരിയ വെച്ച് പറഞ്ഞിരുന്നത്. Host nation U S A ആണ്, അവിടുന്ന് ഒരു ക്ലബ്ബ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അതാര് എം എൽ എസ് കപ്പ് എടുക്കുന്ന ടീമാകുമോ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കുമ്പോഴാണ് കഴിഞ്ഞ തവണ M L S shield Inter Miami നേടിയ ഉടനെ ഫിഫ പ്രഖ്യാപിച്ചു, യെസ് യെസ് ഇന്റർ മയാമിയാണ് ആ ഹോസ്റ്റ് നേഷൻ ടീമായിട്ട് വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നത് എന്ന്. ഏതായാലും അതിൻ്റെ വിശദീകരണം ഫിഫ തന്നിട്ടുണ്ട്. ഇപ്പോൾ എം എൽ എസ് സപ്പോർട്ടേഴ്സ് ഷീൽഡിനെ ചിലരെങ്കിലും ഒഫീഷ്യൽ ട്രോഫി അല്ല എന്ന തരത്തിൽ കണ്ടിരുന്നെങ്കിൽ അത് ഒക്കെ തിരുത്തിക്കോ, ഫിഫ തന്നെ പറയുന്നു അത് ഒഫീഷ്യൽ ട്രോഫിയാണ്. ആ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയത് കൊണ്ടാണ് അവരെ ഈ ഒരു വേൾഡ് കപ്പിന് യോഗ്യത നൽകിക്കൊണ്ട് കൊണ്ടുവരുന്നത്. മാത്രമല്ല മറ്റു വിശദീകരണങ്ങളിൽ Messi യെ സൈൻ ചെയ്തതും സുവാരസിനെ കൊണ്ടുവന്നതും ഒക്കെ പറയുന്നുണ്ട്. ഫിഫ എങ്ങനെയാണ് ആ ഒരു പ്രൊഫൈൽ കൊടുക്കാൻ നോക്കാം. How they qualified, എങ്ങനെ inter Miami ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടി. ഫിഫയുടെ വിശദീകരണം: Inter Miami earned their place in the FIFA Club World Cup by winning twenty twenty four M L S Supporters Shield, the trophy given to the team with the best overall record during the M L S regular season, securing the spot reserved for one club from the host nation. നമ്മളിപ്പോൾ പറഞ്ഞതൊക്കെ വിശദമായിട്ട് അങ്ങനെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് അവർ നേടി. അത് നേടിയപ്പോൾ എം എൽ എസ് റെഗുലർ സീസണിലെ ഓവറോൾ റെക്കോർഡ് നോക്കിയിട്ട് അവർക്കത് കിട്ടി. അത് കിട്ടിയപ്പോൾ പിന്നെ ഹോസ്റ്റ് നേഷനായിട്ട് റിസർവ് ചെയ്തിരുന്ന ആ സ്പോട്ട് അവർക്കങ്ങ് ഫിഫ കൊടുത്തു. അതാണ് സംഭവിച്ചത്. എന്നിട്ട് പിന്നെ വിശദീകരിക്കുന്നുണ്ട്, അതിന് മുമ്പ് അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലീഗ്സ് കപ്പ് വിജയിച്ചിരുന്നു. അതൊന്നും ഇതിനെ ബാധിക്കുന്ന കാര്യമല്ല. അല്ല, ഫിഫ അത് പറയുന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ തന്നെ യോഗ്യതയുടെ ഭാഗമായിട്ട് പറയണം. How they qualified എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലീഗ്സ് കപ്പ് വിജയിച്ചിരുന്നു. അതൊരു മിഡ് സീസൺ ടൂർണമെൻ്റാണ്. അതിൽ എം എൽ എസിലെയും മെക്സിക്കോ മെക്സിക്കോയിലെ ലിഗ എം എക്സിലെയും ടീമുകളുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ Inter Miami are recognised as one of the top sides in the CONCACAF region. CONCACAF റീജിയനിൽ one of the top sides sides ആണ് inter Miami. അത് പരിഗണിച്ചുകൊണ്ടാണ് അവരെ ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത കൊടുത്തിരിക്കുന്നത് എന്ന് ഫിഫ വിശദീകരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി സംശയമൊന്നും ആർക്കും ഇല്ലല്ലോ, ഒരു സംശയം വേണ്ട. ആ inter Miami കോൺകാഫിലെ വൺ ഓഫ് the best ടീമായതുകൊണ്ട്, കഴിഞ്ഞ തവണ M L S supporters shield നേടിയതുകൊണ്ട് ഹോസ്റ്റ് നേഷന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന ആ സ്പോട്ട് ഇന്റർ മയാമിക്ക് കൊടുത്തതാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് വ്യക്തമായിട്ട് നമുക്കന്ന് മനസ്സിലാവുക. ഇനി അവർ മറ്റ് വിശദീകരണങ്ങൾ പറയുന്നുണ്ട്, അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫസ്റ്റ് റൗണ്ടിൽ ഈ ലീഗ്സ് കപ്പിൽ പുറത്തായ ടീം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതുപോലെ തന്നെ ആയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അർജൻറ്റീൻ സൂപ്പർ താരം ഫിഫ വേൾഡ് കപ്പ് ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നേടിയ ലോക ചാമ്പ്യനായ Leo Messi യെ സൈൻ ചെയ്തുകൊണ്ട് വലിയ ഹെഡ്ലൈൻ സൃഷ്ടിച്ചു. Inter Miami made the international headlines in twenty twenty three by signing Argentina super star and FIFA World Cup Qatar twenty twenty two champion Lionel Messi. ആ അതൊക്കെ പ്രധാന നേട്ടങ്ങളാണ്. അതോടൊപ്പം തന്നെ പിന്നെ Jordi Alba, Sergio Busquets എന്നിവരൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. Messi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലീഗ്സ് കപ്പിലാണ് ഡെബ്യൂ നടത്തിയത്. അവരെ കിരീടത്തിലേക്ക് കൊണ്ടുപോയി മയാമിയുടെ ചരിത്രത്തിലെ ആദ്യ കപ്പ് നേടിക്കൊടുത്തു. അതിനുശേഷം ലെജൻഡറി ഉറുഗ്വായ് സ്ട്രൈക്കറായ Luis Suarez സ്ക്വാഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസണിലേക്ക് എത്തി. inter Miami അവരുടെ വിന്നിംഗ് വേസ് തുടർന്നു. അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് M L S supporters shield നേടി. സോ ഇതൊരു ഒഫീഷ്യൽ ട്രോഫിയാണെന്ന് ഫിഫ തന്നെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.